മമ്മൂട്ടിയും മോഹൻലാലും മലയാള സിനിമയുടെ രണ്ട് നെടും തൂണുകളാണ്. അവർ രണ്ടുപേരും മഹാനടന്മാരാണ് എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. രണ്ടുപേർക്കും രണ്ട് അഭിനയ ശൈലിയൊക്കെയാണ്. അതിലുപരി ഇവർ രണ്ടുപേരും പരസ്പരം സുഹൃത്തുക്കളാണ്, നല്ല അടുത്ത സുഹൃത്തുക്കളാണ് എന്നാണ് നമ്മൾ തെറ്റിദ്ധരിച്ചിരുന്നത് ഇതുവരെ. എന്തുകൊണ്ടാണ് ഞാൻ തെറ്റിദ്ധരിച്ചിരുന്നത് എന്ന് പറയാൻ കാരണം, മമ്മൂട്ടി നല്ല സുഹൃത്തല്ല എന്ന് അദ്ദേഹം തന്നെ ഇപ്പോൾ തെളിയിച്ചിരിക്കുകയാണ്. എന്തുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ പറയുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, മലയാള സിനിമ ഇപ്പോൾ ഒരു പ്രതിസന്ധിയിലാണ്, നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഇത്ര ദിവസവും മമ്മൂട്ടിയുടേതായി ഒരു പ്രതികരണം പോലും വന്നിരുന്നില്ല. എന്നാൽ ഈ മലയാള സിനിമയിലെ പ്രശ്നങ്ങൾക്ക് മോഹൻലാൽ പ്രതികരിക്കണം എന്ന തരത്തിൽ വലിയ രീതിയിലുള്ള മാധ്യമ സമ്മർദ്ദങ്ങളും മറ്റുമൊക്കെ ഉണ്ടായി. കഴിഞ്ഞ ദിവസം അദ്ദേഹം വന്ന് മാധ്യമങ്ങളോട് പ്രതികരിച്ചു. തീർച്ചയായിട്ടും നാനാ വഴി പല ചോദ്യങ്ങൾ ചോദിക്കുകയുണ്ടായി. ഒരു വേള അദ്ദേഹം പറയുന്നുണ്ടായിരുന്നു, നിങ്ങളിങ്ങനെ ഒരുപാട് ഇത്രയും ചോദ്യങ്ങൾ ചോദിക്കുകയാണെങ്കിൽ ഇതിനൊന്നും എനിക്ക് മറുപടിയില്ല എന്ന തരത്തിൽ പറയുകയുണ്ടായി. അതിനുശേഷം ഇന്നിപ്പോൾ മറ്റൊരു മഹാനടനായ മമ്മൂട്ടി അദ്ദേഹം ഒരു പോസ്റ്റ് ഇട്ടിരിക്കുകയാണ്. ആ പോസ്റ്റിൻ്റെ തുടക്കത്തിൽ തന്നെ ഇദ്ദേഹം നല്ല സുഹൃത്തല്ല എന്ന് മനസ്സിലാക്കാൻ പറ്റും. മറ്റൊന്നുമല്ല, അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് മലയാള സിനിമയുടെ ഈ പ്രതിസന്ധി ഘട്ടത്തിൽ താൻ പ്രതികരിക്കാതെ മാറി നിന്നത് സംഘടനയും സംഘടനയുടെ നേതൃത്വവും പ്രതികരിക്കട്ടെ, അതിനുശേഷം ഒരംഗമെന്ന നിലയിൽ ഞാൻ പ്രതികരിക്കാം എന്നാണ് അദ്ദേഹത്തിൻ്റെ പോസ്റ്റിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. ഇവിടെയാണ് ചോദിക്കാനുള്ളത്, ഈ കുറേ ദിവസം താങ്കൾ ഒളിവിലായിരുന്നത് കൊണ്ടാണോ ഇപ്പോൾ ഇങ്ങനെ നിലവിലൊരു സംഘടന ഇല്ലെന്നും അത് ദിവസങ്ങൾക്ക് മുമ്പും പിരിച്ചുവിട്ട കാര്യം താങ്കൾ അറിയാതെ പോയത്? മോഹൻലാൽ അടക്കം എല്ലാവരും അമ്മ എന്ന സംഘടനയിൽ നിന്ന് രാജിവെച്ച് കഴിഞ്ഞിരുന്നു. നിലവിൽ മോഹൻലാലും മമ്മൂട്ടിയും ഇന്ദ്രൻസും അതേപോലെ തന്നെ കഴിഞ്ഞ ഇടയ്ക്ക് വന്ന എന്താ നസ്ലിൻ എന്ന ആ ജൂനിയർ നടൻ പോലും എല്ലാവരും ഒരുപോലെ. കാരണം നിലവിലൊരു സംഘടന ഇല്ല. പിന്നെ പ്രവൃത്തി പരിചയം, സീനിയോറിറ്റി, അതേപോലെ തന്നെ ആളുകളെ ആ മാധ്യമങ്ങളോട് സംസാരിക്കാനുള്ള മികവ്, ഇതൊക്കെ വെച്ച് നോക്കുമ്പോൾ മമ്മൂട്ടിയായിരുന്നു സംസാരിക്കേണ്ടിയിരുന്നത്. പിന്നെ എന്തുകൊണ്ടാണ് താങ്കൾ മാറി നിന്നത്? നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, സ്ക്രീനിൽ നിങ്ങൾ രണ്ടുപേരും മികച്ച നടന്മാരാണ്. ആരാണ് മികച്ചത് എന്ന് എന്നതിൻ്റെ കാര്യത്തിൽ ഇന്നും ഫാൻസുകൾ ഒരു തീർപ്പിലെത്തിയിട്ടില്ല. രണ്ടുപേരും മികച്ചവർ തന്നെ, അങ്ങനെ തന്നെ ഇരിക്കട്ടെ. പക്ഷേ നമുക്കെല്ലാവർക്കും അറിയാവുന്ന മറ്റൊരു കാര്യമുണ്ട്, മാധ്യമങ്ങളോട് സംസാരിക്കാൻ അല്ലെങ്കിൽ മാധ്യമങ്ങളെ കൈകാര്യം ചെയ്യുന്ന കാര്യത്തിൽ അല്ലെങ്കിൽ ഒരു വേദിയിൽ പ്രസംഗിക്കുന്ന കാര്യത്തിലൊക്കെ മമ്മൂട്ടിയാണ് മികച്ച രീതിയിൽ അത് കൈകാര്യം ചെയ്തത്. മോഹൻലാലിനെ പറ്റി നമുക്കറിയാം, അദ്ദേഹം ഒരു ഷൈ ടൈപ്പാണ്. ഒരുപക്ഷെ മാധ്യമങ്ങളോട് അത്ര നല്ല രീതിയിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ഒരു ശൈലി അതാണ്, പ്രസംഗത്തിലും അദ്ദേഹത്തിൻ്റെ ശൈലി അതാണ്. അപ്പോൾ ഇതെല്ലാം അറിഞ്ഞു വെച്ചുകൊണ്ട് എന്തിനാണ് മമ്മൂട്ടി മോഹൻലാലിനെ തള്ളി ഇവരുടെ മുന്നിലേക്ക് വിട്ടത്? താങ്കൾക്കാവാമായിരുന്നല്ലോ. മാത്രമല്ല, മോഹൻലാൽ ആദ്യം പോയി മോഹൻലാലിനെ ഒറ്റയ്ക്ക് ഈ മാധ്യമങ്ങൾക്ക് കടിച്ചു കീറാൻ വേണ്ടി വിട്ടുകൊടുക്കുകയും ചെയ്തു. അദ്ദേഹം അത് അത്യാവശ്യം നല്ല രീതിയിൽ ഹാൻഡിൽ ചെയ്തു. അതിനുശേഷം താങ്കൾ മാധ്യമങ്ങളുടെ മുന്നിൽ വന്നില്ല, സോഷ്യൽ മീഡിയയിലൂടെ ഒരു പോസ്റ്റ് ഇട്ടു. ഇവിടെയാണ് ഞാൻ ആദ്യം ചോദിച്ച ആ ചോദ്യം ചോദിക്കുന്നത്, താങ്കൾ നല്ലൊരു സുഹൃത്തേ അല്ല. നല്ലൊരു സുഹൃത്തായിരുന്നുവെങ്കിൽ താങ്കളുടെ സുഹൃത്ത് അല്ലെങ്കിൽ താങ്കൾ കൂടെ ഉൾപ്പെടുന്ന ഒരു സമൂഹം അത് വലിയൊരു പ്രതിസന്ധിയിൽ എത്തി നിൽക്കുമ്പോൾ താങ്കൾ ഒരു ആ ആ കുടുംബത്തിലെ ഒരു വലിയേട്ടനെ പോലെ നിന്നിട്ട് വന്നിട്ട് ഇത് ഹാൻഡിൽ ചെയ്യുമായിരുന്നു. താങ്കളിത് ചെയ്തില്ല. അപ്പോൾ താങ്കൾ മൊരട്ട ന്യായമാണ് അവിടെ പറഞ്ഞത്, തൊടു ന്യായമാണ് പറഞ്ഞത്. കാരണം സംഘടന ആദ്യം പ്രതികരിക്കട്ടെ, സംഘടനാ നേതാക്കൾ പ്രതികരിക്കട്ടെ എന്ന് പറയും. ഏത് സംഘടനയുടെ കാര്യമാണ് താങ്കൾ പറയുന്നത്? മൂന്നാല് ദിവസം മുമ്പ് പിരിച്ചുവിട്ട സംഘടനയെ പറ്റിയാണോ താങ്കൾ പറയുന്നത്? എന്ത് ഞങ്ങൾക്കെല്ലാം അൽഷിമേഴ്സ് ആണെന്നാണോ മെഗാസ്റ്റാർ വിചാരിച്ചു വെച്ചിരിക്കുന്നത്? അതോ ഒളിവിലായതുകൊണ്ട് താങ്കൾക്ക് ആ കാര്യം അറിയാതെ പോയതാണോ? തുടക്കത്തിൽ തന്നെ താങ്കളുടെ പോസ്റ്റിന്റെ തുടക്കത്തിൽ തന്നെ സംഘടന പ്രതികരിക്കട്ടെ, സംഘടനാ നേതാക്കൾ പിരിച്ചുവിട്ട സംഘടനയ്ക്ക് എവിടെയാണ് നേതാക്കൾ കിടക്കുന്നത്? ഇന്നിപ്പോൾ മലയാള സിനിമയിൽ മമ്മൂട്ടി ആരാണോ അതുപോലെ തന്നെയാണ് മോഹൻലാൽ. നിങ്ങൾക്ക് രണ്ടുപേർക്കും ഉത്തരവാദിത്വമുണ്ട്. ഇനി ഒരു കാര്യം കൂടെ ഓർമ്മിക്കട്ടെ, തീർച്ചയായിട്ടും നിങ്ങളുടെ പേരിൽ സിനിമ വിറ്റഴിയുന്ന അല്ലെങ്കിൽ മാർക്കറ്റ് ചെയ്യുന്ന ഒരു കാലം മുതൽ, അത് ഇന്നും ഇന്നലെയല്ല, ഏതാണ്ട് ഒരു രണ്ടര പതിറ്റാണ്ടിന് മുമ്പ് തൊട്ട് അങ്ങനെയാണ്. തീർച്ചയായിട്ടും സിനിമയിൽ നടക്കുന്ന പല കാര്യങ്ങളും നിങ്ങൾക്കറിയാം. മാത്രമല്ല നിങ്ങളുടെ സഹ അഭിനേതാക്കളായി വരുന്ന നടിമാർ ഈ കുറച്ച് കാലമേ ആയുള്ളൂ കാരവാനും മറ്റുമൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അക്കാലം മുതലേ അവർക്ക് എന്താ പറയുക, ബാത്റൂം ഉപയോഗിക്കുന്ന കാര്യത്തിൽ, ഡ്രസ്സ് മാറുന്ന കാര്യത്തിലൊക്കെ ഒരുപാട് കഷ്ടപ്പാടുകൾ അവർ അനുഭവിച്ചിട്ടുണ്ട്. അന്നൊക്കെ നിങ്ങൾക്ക് കിട്ടുന്ന പ്രതിഫലത്തിൽ നിന്ന് കുറച്ച്, അല്ലെങ്കിൽ നിങ്ങൾ വിചാരിച്ചിരുന്നെങ്കിൽ നിങ്ങളുടെ പ്രതിഫലത്തിൽ നിന്ന് പോലും കൊടുക്കണ്ട, പത്തോ പതിനയ്യായിരം രൂപ മടക്കിയാൽ പോലും താൽക്കാലികമായിട്ട് പോലും ഒരു ബാത്റൂമൊക്കെ സെറ്റിൽ അതിൻ്റെ അടുത്തായിട്ടൊക്കെ സംഘടിപ്പിക്കാനൊക്കെ നിസ്സാരമായിട്ട് നിങ്ങളെ കൊണ്ടൊക്കെ പറ്റുമായിരുന്നു. പക്ഷേ നിങ്ങളൊന്നും അതൊന്നും ചെയ്തിട്ടില്ല, അല്ലെങ്കിൽ അങ്ങനെ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള യാതൊരു ഇടപെടലും നിങ്ങൾ നടത്തിയിട്ടില്ല എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ പറ്റുന്നത്. പിന്നീട് ഈ കാലമൊക്കെ ആയപ്പോഴാണ് വലിയ പ്രതിഫലമൊക്കെ കിട്ടുന്ന നടിമാരാണ് സ്വന്തമായിട്ട് കാരവാനും അല്ലെങ്കിൽ വാടകയ്ക്ക് എടുത്തുമൊക്കെ ചെയ്യുന്നത്. പക്ഷേ അതിനു മുമ്പുള്ള കാലഘട്ടത്തിലെ നടിമാർ ഏത് തരത്തിലായിരുന്നു ജീവിച്ചത്, അല്ലെങ്കിൽ അവരുടെ അനുഭവം ഇന്ന് മനസ്സിലാവുമ്പോഴാണ് ശരിക്കും പുരുഷ കേന്ദ്രീകൃതമായിട്ടുള്ളൊരു മേഖല തന്നെയായിരുന്നു സിനിമയും. അവിടെ പല നടിമാരും വെറും ഉപഭോ ഉപഭോഗ വസ്തുക്കൾ മാത്രമായിരുന്നു എന്ന യാഥാർത്ഥ്യം മനസ്സിലാക്കുന്നത്. അപ്പോൾ അതിൽ നിന്നൊന്നും, ആ ഉത്തരവാദിത്വത്തിൽ നിന്ന് ഒരിക്കലും ഒരു മമ്മൂട്ടിക്കോ മോഹൻലാലിനോ ഒന്നും എളുപ്പത്തിൽ കൈകഴുകി പോവാനാവില്ല എന്നുകൂടി ഈ കൂട്ടത്തിൽ ചേർത്ത് കൊള്ളട്ടെ.